കൊല ചെയ്യുന്നു എന്ന് പറയുന്നേക്കാൾ എനിക്കിഷ്ടം ഒരു മാതാപിതാക്കൾ ഈ സമൂഹത്തിൽ കൊല ചെയ്യപ്പെടുന്നു. ഒരിക്കലും ഗ- ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞ് മരിച്ചു കഴിയുമ്പോൾ ഉറപ്പാണ് സ്വർഗത്തിലായിരിക്കും. അതുപോലെ എൻ്റെ മക്കളുടെ ഇടയിലെ വയ്യാത്ത മക്കളെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ എനിക്ക് കാണാനുള്ളൊരു പ്രത്യേകത, ഈ വയ്യാത്ത മക്കൾ പൂർണ്ണമായ അബോധാവസ്ഥയിലും അനാരോഗ്യത്തിലും ബോധ്യമില്ലാത്ത മക്കൾ എത്ര പ്രായം ഇട നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അവരെല്ലാം ജീവിക്കുന്നത് പിതാവായ ദൈവം എന്നെ പോലെയുള്ളവരെ ശുശ്രൂഷിക്കാനാണ്. അപ്പോൾ അങ്ങനെയുള്ള മക്കളെ യഥാർത്ഥത്തിൽ പേരുണ്ട്, ജീവനുണ്ട്, പുറലോകത്താണ്. അവരാരായിരിക്കും? അവർ സ്വർഗത്തിലെ വിശുദ്ധരായിരിക്കും. എന്നാൽ ഈ ഗർഭാവസ്ഥയിൽ മരിക്കുന്നവരെ ആണോ പെണ്ണോ ആണോ എന്ന് തിരിച്ചറിയാൻ മുമ്പേ ആണ് മരിക്കുന്നതെങ്കിൽ അവർ മാലാഖമാരാണ്. യഥാർത്ഥത്തിൽ തിരിച്ചറിവില്ലാതെയാണ് ഈ മാതാപിതാക്കളും ഇതിനോടനുബന്ധിച്ച ആളുകളും ആ മരണത്തിന് ഉത്തരവാദികളാകുന്നത്.